Hi friends, welcome to Crisl. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള 5 ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയിലെ നാലാമത്തെ ടെസ്റ്റ് മത്സരം ഓൾഡ് ട്രാഫോർഡിൽ, അതായത് മാഞ്ചസ്റ്ററിലെ ഗ്രൗണ്ടാണ് ഓൾഡ് ട്രാഫോർഡ്, അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ദിവസത്തെ മത്സരം അവസാനിക്കുമ്പോൾ ഇംഗ്ലണ്ട് വ്യക്തമായ ഒരു മുൻതൂക്കം നേടിയിരിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 358 റൺസിന് പുറത്തായപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ ഇന്നത്തെ ദിവസം കളി അവസാനിക്കുമ്പോൾ ഇംഗ്ലണ്ട് 225 റൺസിന് 2 വിക്കറ്റ് എന്ന് പറയുന്ന വളരെ ശക്തമായ ഒരു നിലയിലാണ്. 133 റൺസ് മാത്രം പിറകിലാണ് ഇംഗ്ലണ്ട്. 8 വിക്കറ്റാണ് അവരുടെ കയ്യിലുള്ളത്. മൂന്നാമത്തെ ദിവസത്തെ മത്സരം ആരംഭിക്കുന്ന സമയത്ത് നല്ലപോലെ ബാറ്റ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുകയാണെങ്കിൽ ഇന്ത്യക്കെതിരെ വലിയൊരു ലീഡ് നേടാനും സാധിക്കുകയും ഇന്ത്യയെ പ്രതിരോധത്തിലാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ഏതായാലും ഇന്നത്തെ മത്സരത്തിന്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് ആ ഒരു മോർണിംഗ് സെഷനിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഋഷഭ് പന്തിന്റെ ഒരു ബാറ്റിംഗ് ആയിരുന്നു. ഋഷഭ് പന്തിന്റെ ബാറ്റിംഗ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്നലെ അദ്ദേഹം ഒരു ഇഞ്ചുറി കാരണം മടങ്ങിപ്പോയിരുന്നു. അദ്ദേഹത്തിന്റെ കാലിൽ ബോൾ ലാൻഡ് ചെയ്തിരുന്നു. അതിന്റെ ഇഞ്ചുറിയുടെ ഒരു ഡെപ്ത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഇന്ന് രാവിലെയാണ് അതിന്റെ റിപ്പോർട്ടുകളൊക്കെ വന്നത്. അദ്ദേഹത്തിന്റെ കാലിൽ ഫ്രാക്ചർ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒടിവുള്ളത് കൊണ്ട് തന്നെ 6 ആഴ്ചകൾ കളിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ള രീതിയിലാണ് ഡോക്ടർമാർ വിധി എഴുതിയത്. പക്ഷേ പെയിൻ കില്ലറുകളുടെയൊക്കെ സഹായത്തോടു കൂടി, വേദന സംഹാരികളുടെയൊക്കെ സഹായത്തോടു കൂടി ഋഷഭ് പന്ത് ബാറ്റിങ്ങിന് എത്തുകയായിരുന്നു. വളരെ ഗട്ട്സി ആയിട്ടുള്ള ഒരു ക്രിക്കറ്ററാണ് ഋഷഭ് പന്ത് നമുക്കറിയാം. ലോക ക്രിക്കറ്റിൽ പല താരങ്ങളും ഇതുപോലെയൊക്കെ ബാറ്റ് ചെയ്തിട്ടുള്ളതാണ്. അത് തന്നെ തുടരാനായിട്ട് ഋഷഭ് പന്തിന് സാധിച്ചിരുന്നു. അദ്ദേഹം വലിയ ഒരു ആക്സിഡന്റിൽ നിന്ന്, അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ആക്സിഡന്റിൽ നിന്ന് മടങ്ങി വന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ കാലിലൊരു ബോൾ കൊണ്ട് കാല് ഒടിഞ്ഞു. ആ ഒടിവ് ഏകദേശം മാറാനായിട്ട് 6 മാസത്തോളം എടുക്കുമെങ്കിൽ പോലും മെഡിക്കൽ ടീമിന്റെ ഒരു സപ്പോർട്ടോടു കൂടി അത് പെയിൻ കില്ലറൊക്കെ ഒരുപാട് എടുത്തതിന് ശേഷമാണ് അദ്ദേഹം ബാറ്റിങ്ങിന് വന്നത്. അദ്ദേഹം ഒരു അർദ്ധ സെഞ്ചുറി നേടി. നല്ലപോലെ ബാറ്റ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. എനിക്ക് 38 റൺസിലാണ് അദ്ദേഹം ഇന്നലെ മടങ്ങിയത്. അതിൽ നിന്ന് 54 റൺസ് എന്ന് പറയുന്ന ഒരു നല്ല സ്കോറിൽ ബാറ്റ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. ആ ഒരു വാലറ്റത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ചെറിയ ഒരു രക്ഷാപ്രവർത്തനം നടത്താനൊക്കെ അദ്ദേഹം ശ്രമിക്കുന്നത് നമ്മൾ കാണുകയും ചെയ്തിരുന്നു. ഏതായാലും ഷാർദുൽ താക്കൂറിന്റെ ബാറ്റിംഗ്, അദ്ദേഹം 41 റൺസാണ് ഈ മത്സരത്തിൽ നേടിയത്. വാഷിംഗ്ടൺ സുന്ദറും അതുപോലെ തന്നെ ഒരു 20-ൽ കൂടുതൽ റൺസ് നേടി തരക്കേടില്ലാത്തൊരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചു. പക്ഷേ അതിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ, വാലറ്റത്തിലേക്ക് വരുമ്പോൾ ആ ഒരു സമയത്ത് നല്ലൊരു ബാറ്റിംഗ് പ്രകടനം ആരുടെ ഭാഗത്തു നിന്നും സാധാരണ വരാറില്ല. ഇവിടെയും ഈ ഒരു മത്സരത്തിലും അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. ഇംഗ്ലണ്ടിന്റെ നിരയിലേക്ക് വരുമ്പോൾ അവരുടെ ബൗളർമാരുടെ ഒരു പ്രകടനം എന്ന് പറയുന്നത് എടുത്തു പറയേണ്ടതാണ് എന്നുള്ളതാണ്. ഏതായാലും ബെൻ സ്റ്റോക്സ് അവരുടെ ക്യാപ്റ്റൻ 5 വിക്കറ്റ് നേട്ടം കൈവരിച്ചിരിക്കുന്നു. ജോഫ്ര ആർച്ചർ 3 വിക്കറ്റ് നേട്ടവും കൈവരിച്ചിരിക്കുന്നു. ബെൻ സ്റ്റോക്സിന്റെ ഒരു ബൗളിംഗ് പ്രകടനം ഇംഗ്ലണ്ടിൽ ഈ കണ്ടീഷൻസിൽ കളിക്കുന്ന സമയത്ത് എപ്പോഴുമുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഒരു 20-25 ഓവറൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഈ ഡ്യൂക്ക് ബോളിൽ നിന്ന് വലിയ ഹെൽപ്പൊന്നും ബൗളർമാർക്ക് ലഭിക്കില്ല എന്നുള്ളതാണ്. ഈവൻ മൂടിക്കെട്ടിയ അന്തരീക്ഷമാണെങ്കിൽ പോലും ബോൾ സ്വിങ് ചെയ്യുന്നത് കുറയാനുള്ള സാധ്യതയാണുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ ഹെൽപ്പൊന്നും ആ ഒരു സമയത്ത് ലഭിക്കില്ല എന്നുള്ളതാണ്. ആ സമയത്താണ് ശരിക്കും പറഞ്ഞാൽ ഒരു ടീമിന്റെ സ്ട്രാറ്റജി അല്ലെങ്കിൽ പ്ലാനിങ് എങ്ങനെയായിരിക്കണമെന്ന് തീരുമാനിക്കപ്പെടുന്നത്. അത് കൃത്യമായ പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് ബെൻ സ്റ്റോക്സ്, അതായത് നല്ലപോലെ ഹോംവർക്ക് ചെയ്തിട്ടാണ് ബെൻ സ്റ്റോക്സ് ഓരോ ബാറ്റർമാർക്കെതിരെയും ബൗൾ ചെയ്യുന്നത് നമുക്ക് തോന്നാറുണ്ട്. കാരണം ഇന്നലത്തെ നമ്മൾ ആ ഒരു ഇന്നിങ്സിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ അവിടെ സായ് സുദർശന്റെ വിക്കറ്റ് നേടിയത് ഒരു ഷോർട്ട് പിച്ച് ബൗളിലായിരുന്നു.
ഒരു പുൾ ഷോട്ടിന് ശ്രമിക്കുന്നതിനിടയിലാണ് സായ് സുദർശൻ ഔട്ടായത്. ഇന്നത്തെ മത്സരത്തിലേക്ക് വരുമ്പോൾ ഇന്നും അതുപോലെ തന്നെ അദ്ദേഹം പല ബോളുകളും, അതായത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡെലിവറീസിൽ പലതും ഇതുപോലെ ഷോർട്ട് പിച്ച് ഡെലിവറികളാണ്. കാരണം ഈ ഷോർട്ട് പിച്ചിന് പറ്റുന്ന രീതിയിലുള്ള ഒരു ഫീൽഡ് സെറ്റ് ചെയ്തുകൊണ്ട് സ്ക്വയർ ലെഗ് ബൗണ്ടറിയിൽ ഒരാളെ നിർത്തുക, അല്ലെങ്കിൽ അമ്പയറുടെ അടുത്ത് സ്ക്വയർ ലെഗ് ഒരാളെ നിർത്തുക, short mid wicket, deep mid wicket, fine leg, ഇങ്ങനെയുള്ള പൊസിഷനിൽ, അതായത് പുൾ ഷോട്ട് കളിക്കുകയാണെങ്കിൽ ടോപ്പ് എഡ്ജ് എടുക്കുകയാണെങ്കിൽ പോലും ക്യാച്ച് കിട്ടുന്ന രീതിയിലുള്ള ഒരു ഫീൽഡ് പൊസിഷൻ പ്ലേസ് ചെയ്തതിന് ശേഷമാണ് ബെൻ സ്റ്റോക്സ് ബോൾ ചെയ്യുന്നത്. അദ്ദേഹം കൂടുതലും ആ ഷോർട്ട് പിച്ച് ഡെലിവറികളിലൂടെ ബാറ്റർമാരെ കുഴയ്ക്കാനും പലപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കൃത്യമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാൻ അല്ലെങ്കിൽ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് ബെൻ സ്റ്റോക്സിന് സാധിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു 20 ഓവറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ഡ്യൂക്ക് ബോളിൽ നിന്ന് വലിയ ഹെൽപ്പ് ലഭിക്കാത്തതുകൊണ്ട് ഇങ്ങനെയുള്ള സ്ട്രാറ്റജികൾക്കും പ്ലാനിങ്ങിനും ആ സമയത്ത് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളതാണ്. അതിൽ വീഴാനായിട്ട് പലപ്പോഴും ഇന്ത്യൻ ബാറ്റർമാർ അതിൽ വീണു പോകുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ സായ് സുദർശൻ അതുപോലെ തന്നെ ഒരു പുൾ ഷോട്ടിന് ശ്രമിച്ചാണ് പുറത്തായത്. ഇന്ന് അതുപോലെ തന്നെ വാഷിംഗ്ടൺ സുന്ദറിനെ അങ്ങനെ ഒരു പുൾ ഷോട്ടിലൂടെയാണ് അദ്ദേഹം പുറത്താക്കിയത്. ഏതായാലും അദ്ദേഹത്തിന്റെ ബൗളിംഗ് പ്രകടനം മികച്ചതായിരുന്നു. അതിന് നല്ലൊരു സപ്പോർട്ട് കൊടുക്കാനായിട്ട് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബൗളറായിട്ടുള്ള ജോഫ്ര ആർച്ചറിന് സാധിക്കുകയും ചെയ്തു. ജോഫ്ര ആർച്ചറിന്റെ ഒരു ലിഫ്റ്റ് എന്ന് പറയുന്നത്, അദ്ദേഹത്തിന്റെ ഒരു ഹൈറ്റും അദ്ദേഹത്തിന്റെ ഒരു ബൗളിംഗ് ആക്ഷനൊക്കെ വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഈ ഗുഡ് ലെങ്ത്തിൽ നിന്ന് ലിഫ്റ്റ് ചെയ്യുന്ന ബോളുകളാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ബോളുകൾ. പലപ്പോഴും ബാറ്റർമാരുടെ ആ ഒരു മുഖത്തിന് നേരെ വരുന്ന ബോളുകളാണ് അദ്ദേഹത്തിനെ ഏറ്റവും കൂടുതൽ അപകടകാരിയാക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ആ രണ്ട് പേരുടെയും ഒരു ബൗളിംഗ് പ്രകടനമാണ് 358 റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറിൽ ഇന്ത്യ ഒതുങ്ങിപ്പോകാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. മറുപടി ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സമയം എന്ന് പറയുന്നത്, അതായത് ഒരു ഫസ്റ്റ് സെഷനൊക്കെ കഴിയുന്ന സമയം എന്ന് പറയുന്നത്, അതും രണ്ടാമത്തെ ദിവസം ഓൾഡ് ട്രാഫോർഡിൽ രണ്ടാമത്തെ ദിവസം ആ ഒരു ലഞ്ച് കഴിഞ്ഞിട്ടുള്ള സെഷൻ എന്ന് പറയുന്നത് ബാറ്റിങ്ങിന് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. കൃത്യമായിട്ട് ആ സമയത്ത് ബാറ്റിംഗ് അവർക്ക് ലഭിക്കുകയും വളരെ ഈസി ആയിട്ട് അവർക്ക് ബാറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്തു. സാധാരണ നമ്മളെപ്പോഴും പറയുന്നത് പിച്ച് കണ്ടീഷനെ പറ്റി നമ്മളെപ്പോഴും പറയുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയിലാണെങ്കിൽ നമ്മൾ സ്പിന്നേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്ന തിരിയുന്ന പിച്ചുകൾ എപ്പോഴും നമ്മൾ കാണാറുണ്ട്. സ്ലോ ആയിട്ടുള്ള സർഫസുകൾ, അതിലാണ് കൂടുതലും ഇന്ത്യ കളിക്കാറുള്ളത്. സ്പിന്നർമാരെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ത്യ എതിരാളികൾക്ക് മേൽ എപ്പോഴും ആധിപത്യം പുലർത്താറുള്ളത്. ഇപ്പോൾ ഓസ്ട്രേലിയയിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ നല്ല ബൗൺസി ആയിട്ടുള്ള പിച്ചുകളാണ്. ബൗളർമാരെപ്പോഴും ബൗൺസി ആയിട്ടുള്ള പിച്ചുകളിൽ നല്ലപോലെ അടിച്ചെറിഞ്ഞുകൊണ്ട് ഒരു ഹാർഡ് ലെങ്ത്തിലൊക്കെ ബൗൾ ചെയ്തുകൊണ്ടാണ് ബാറ്റർമാരെ കുഴയ്ക്കാറുള്ളത്. എന്നാൽ ഇംഗ്ലണ്ടിലേക്ക് വരുമ്പോൾ അവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് പിച്ചല്ല, അവിടുത്തെ കണ്ടീഷൻസ് ആണ്. അതായത് ക്ലൈമറ്റ് കണ്ടീഷൻസ് ആണ്. മൂടിക്കെട്ടിയ അന്തരീക്ഷമാണെങ്കിൽ ബോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭയങ്കരമായിട്ട് സ്വിങ് ചെയ്യുന്നത് നമ്മൾ കാണും. അല്ല, മൂടിക്കെട്ടിയ അന്തരീക്ഷമല്ല, വെയിൽ വരികയാണെങ്കിൽ എപ്പോഴും നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു, ഇംഗ്ലണ്ടിൽ മാത്രം കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഗ്രൗണ്ടിലോ പിച്ചിലോ നോക്കിയിട്ടല്ല, ആകാശത്തേക്ക് നോക്കിയിട്ടാണ് എന്ന് പല വിദഗ്ധരും അഭിപ്രായപ്പെടാറുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് മൂടിക്കെട്ടിയ അന്തരീക്ഷമാണെങ്കിൽ അന്തരീക്ഷത്തിൽ മോയ്സ്ചർ കണ്ടന്റ് കൂടുതലുണ്ടാവും, അപ്പോൾ ബോൾ നല്ലപോലെ സ്വിങ് ചെയ്യും. അതല്ല, വെയിൽ വരുന്നൊരു സമയമാണെങ്കിൽ അന്തരീക്ഷത്തിൽ നിന്ന് ആ മോയ്സ്ചർ കണ്ടന്റ് ഇല്ലാതാവും, അപ്പോൾ ബോൾ ഒട്ടും തന്നെ സ്വിങ് ചെയ്യില്ല എന്നുള്ളതാണ്. അതായത് രണ്ടാമത്തെ സെഷനും ആ ഒരു ടീ വരെയുള്ള സമയം അതിനുശേഷമുള്ള സമയമൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ ബൗളർമാർ ബൗൾ ചെയ്യുന്ന സമയത്ത് ബാറ്റിംഗ് വളരെ ഈസി ആവാനുള്ള ഒരു കാരണം അതാണ്.
അതുകൊണ്ട് തന്നെ നല്ലൊരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഇംഗ്ലണ്ടിന് സാധിച്ചു. അവരുടെ ബാറ്റർമാർ നമ്മൾ നേടിയ ഒരു ശരാശരിയും അവർ നേടിയ ഒരു ശരാശരിയും വെച്ച് നോക്കുകയാണെങ്കിൽ പലപ്പോഴും 5-ന് മുകളിലാണ് അവരുടെ ഒരു ശരാശരി, ബാറ്റിംഗ് ശരാശരി. ബാസ്ബോൾ ക്രിക്കറ്റ് ആ ഒരു രീതിയിലാണ് അവർ അറ്റാക്ക് ചെയ്ത് കളിക്കുന്നത്. അതിന് അനുകൂലമായ ഒരു സാഹചര്യം കൂടെ അവിടെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ മറക്കുന്നില്ല. ഏതായാലും നല്ലൊരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് രണ്ട് ഓപ്പണർമാർക്കും സാധിച്ചിരിക്കുന്നു. ബെൻ ഡക്കറ്റ് എഗെയിൻ നല്ല ഒരു ബാറ്റിംഗ് പ്രകടനമാണ് അദ്ദേഹത്തിന്റെ. റണ്ണേ ബോളാണ് എപ്പോഴും അദ്ദേഹം സ്കോർ ചെയ്യുന്നത്. അദ്ദേഹം 94 റൺസ് നേടി. അൺഫോർച്ചുനേറ്റ്ലി 94 റൺസിൽ അദ്ദേഹം പുറത്തായിരിക്കുകയാണ്. ഇന്ത്യയുടെ അൻസുൽ കംബോജ് ആദ്യമായിട്ട് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു വിക്കറ്റ് നേടിയിരിക്കുന്നു. അത് 94 റൺസിലുണ്ടായിരുന്ന ബെൻ ഡക്കറ്റിന്റെ വിക്കറ്റാണ്. അതിനു മുമ്പ് രവീന്ദ്ര ജഡേജയുടെ ബോളിൽ അർദ്ധ സെഞ്ചുറി നേടിയ സാക് ക്രൗളിയും പുറത്തായിരുന്നു. ഈ രണ്ട് വിക്കറ്റുകളാണ് അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇനി രണ്ട് പ്രധാനപ്പെട്ട ബാറ്റർമാരാണ് ഇപ്പോൾ ക്രീസിലുള്ളത്, ഒലി പോപ്പും അതുപോലെ തന്നെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബാറ്ററായിട്ടുള്ള ജോ റൂട്ടുമാണ്. നാളത്തെ മോർണിംഗ് സെഷൻ വളരെ വളരെ പ്രധാനപ്പെട്ടാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. ഏകദേശം 46ഓളം ഓവറുകൾ ഇന്ത്യ പൂർത്തിയാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ബോളിൽ നിന്ന് വലിയ ഹെൽപ്പൊന്നും ലഭിക്കില്ല. ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ട്രാപ്പ് ഒരുക്കി അതിൽ ഒരുപാട് ഹോംവർക്ക് ചെയ്ത് അതിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ ഇന്ത്യക്ക് വിക്കറ്റ് എടുക്കാൻ സാധിക്കും. പക്ഷേ മോർണിംഗ് സെഷൻ ക്ലൗഡി ആണെങ്കിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷമാണെങ്കിൽ അതും ബൗളർമാർക്ക് ഹെൽപ്ഫുൾ ആവാനുള്ള സാധ്യതയുണ്ട്. മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ മൂന്നാമത്തെ ദിവസം ഓൾഡ് ട്രാഫോർഡിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മൂന്നാമത്തെ ദിവസത്തിൽ ഒട്ടും മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷമല്ലെങ്കിൽ ബാറ്റിങ്ങിന് വളരെ വളരെ അനായാസമായിട്ട് സാധിക്കുമെന്നുള്ളതാണ് അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അല്ല, മൂടിക്കെട്ടിയ അന്തരീക്ഷമാണെങ്കിൽ അവിടെ ബുംറയ്ക്കും കൂട്ടർക്കും മറ്റൊരു നല്ല ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിക്കുമോ എന്നുള്ളതാണ്. കാരണം നാലാമത്തെ ഇന്നിങ്സിലേക്കൊക്കെ വരുമ്പോൾ ഒരു നാലാമത്തെയും അഞ്ചാമത്തെയൊക്കെ ദിവസത്തിലേക്ക് മത്സരം കടക്കുന്ന സമയത്ത് ബൗളർമാർക്ക് നല്ലപോലെ ഹെൽപ്പ്, സ്പിന്നർമാർക്ക് നല്ലപോലെ ഹെൽപ്പ് ലഭിക്കുന്ന ഒരു പിച്ചായിട്ട് ഓൾഡ് ട്രാഫോർഡിൽ മാറാറുണ്ട്. അത് മുതലാക്കാനായിട്ട് രവീന്ദ്ര ജഡേജയ്ക്കും അതുപോലെ തന്നെ വാഷിങ്ടൺ സുന്ദറിനും സാധിക്കുമോ എന്നുള്ളതാണ്. പക്ഷേ അതിലേക്കൊക്കെ മത്സരം എത്തണമെങ്കിൽ രണ്ടാമത്തെ ഇന്നിങ്സിൽ ഇന്ത്യ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യേണ്ടതായിട്ടിരിക്കുന്നു. പക്ഷേ അതിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ നാളത്തെ ആദ്യത്തെ ഒരു സെഷൻ വളരെ വളരെ ക്രൂഷ്യലാണ്. ആദ്യ സെഷനിൽ മൂന്നോ നാലോ വിക്കറ്റ് നേടാനായിട്ട് ഇന്ത്യക്ക് സാധിക്കുകയാണെങ്കിൽ മാത്രമേ ഇന്ത്യക്ക് ഈ ടെസ്റ്റ് മത്സരത്തിലേക്ക് ഒരു തിരിച്ചുവരവ് ഉള്ളൂ എന്നുള്ളതാണ്. ഏതായാലും രണ്ടാമത്തെ ദിവസത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. മൂന്നാമത്തെ ദിവസത്തെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.